ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
കർത്താവ് പറയാ, താണു പോയ നിന്നെ ഒരു ശക്തിക്ക് നിന്നെ തൊടാൻ വയ്യാത്ത പോലെ അവൻ നിന്നെ താങ്ങി നിർത്താൻ പോവുക. ദേശത്തുനിന്ന് മൂടോടെ പിഴുതെറിയുമെന്ന് വാദപ്രതിവാദം നടത്തുന്ന ദുർശക്തിയെ നോക്കി പറ, യേശു എന്നെ താങ്ങി നിർത്തും. കഴിവില്ലെന്ന് വിധി എഴുതി തള്ളിയ ചെലവിനെ ദൈവം ഒരു മെതിവണ്ടിക്ക് തുല്യമായി ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുവാൻ പോകുന്നു. പ്രാർത്ഥിക്കുന്ന ചിലരെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ. നിനക്കെതിരെ പിശാചുണ്ടാക്കുന്ന ഗൂഢപദ്ധതികളെ പൊളിച്ച് ദൈവം ചിലരെ ഉപയോഗിക്കാൻ പോകുകയാ. അപ്പം ദൈവം ദൈവകരങ്ങളിൽ ഉപയോഗിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നല്ലേ? നീ നിമിത്തം ഒരാൾക്കൊരു പുതിയ വഴി ഉണ്ടായി കിട്ടുവാന്നേ എത്ര നല്ലതായിരിക്കും. ഒന്നോർത്ത് നോക്കി. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ നിമിത്തം അനേകർ അനുഗ്രഹിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങൾ നിമിത്തം മറ്റൊരാൾ അനുഗ്രഹിക്കപ്പെടണമെന്ന്? ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജീസസ്, നിങ്ങൾ ജീവിക്കുന്നത്, ഇപ്പം ഞാൻ ജീവിക്കുന്നത് എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ പിള്ളേർക്കും വേണ്ടി അല്ല, നോ, അവരും ജീവിക്കുന്ന എൻ്റെ കൂടെ. പക്ഷെ ഞാൻ മറ്റൊരാൾക്കൂടെ പ്രയോജനപ്പെടണം. എനിക്ക് ഭാര്യയായി മാത്രം പ്രയോജനപ്പെട്ടാൽ പോരാ, സഭയ്ക്ക് പ്രയോജനപ്പെടണം. എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ എൻ്റെ മക്കളായിട്ട് പ്രയോജനപ്പെട്ടാൽ പോരാ, അവർ ദൈവത്തിന് പ്രയോജനപ്പെടണം. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടെ, ആരെയൊക്കെയോ ദൈവം കൈകളിൽ ഉപയോഗിക്കാൻ പോകുന്നു. എന്നോട് ദൈവാത്മാ പറയാ, ചിലരുടെ മേൽ വ്യാപരിക്കുന്ന ദുർഭൂതത്തെ ഇളക്കുവാൻ, ചില പൈശാചിക ശക്തികളെ അഴിച്ചുവിടാൻ ദൈവം ചിലരെ ഉപയോഗിക്കാൻ പോകുന്നു. അത് തിരിച്ചറിയുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. എന്റെ ദൈവം ചിലരെ ഉപയോഗിക്കാൻ പോകുന്നു. അപ്പം നമ്മൾ ചിന്തിക്കാൻ പോവാ, അപ്പൊ ആർക്കാ ഉപയോഗിക്കപ്പെടാൻ ആഗ്രഹമില്ലാത്ത? എടി എനിക്കതേ ഉള്ളൂ, എന്നെ ഉപയോഗിക്കണേന്നാ പ്രാർത്ഥന. അമ്മ ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പം ദൈവം ഉപയോഗിക്കുമോ? ഉപയോഗിക്കും. എല്ലാരും ഉപയോഗിക്കുമോ? ഉപയോഗിക്കും. ആമേൻ. പക്ഷേ ഇപ്പോഴത്തെ നിന്റെ സ്വഭാവം വെച്ച് ഉപയോഗിക്കത്തില്ല. ഇപ്പോഴത്തെ നിന്റെ ഈ സ്വഭാവം വെച്ച് നിന്നെ മാക്സിമം അനുഗ്രഹിക്കാന്ന് അത്ര ഇപ്പൊ അനുഗ്രഹിച്ച് നിർത്തിയേക്കുക. നിന്റെ ഈ സ്വഭാവം വെച്ച് മാക്സിമം നിനക്ക് ഉള്ളതിൻ്റെ കൂടെ ഒരു +2 ഇട്ട് ആഡ് ചെയ്ത് തന്നേക്കുക. അതിനപ്പുറം പോവുകയില്ല. ഇതിനപ്പുറം വല്ലതും പ്രതീക്ഷിക്കുന്നെങ്കിൽ നിന്നിൽ മാറ്റങ്ങൾ വരണം.
മാറ്റം വരുത്തിയേ പറ്റൂ. ഇന്ന് മുതൽ ഞാൻ കയ്യടി ഞാൻ കൂട്ടാം. കയ്യടി കൂട്ടുന്ന കാര്യമല്ല പറയുന്നത്, പ്രസംഗം. മാറ്റം വന്നിട്ട് കയ്യടിക്കണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ഈ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ഭാര്യയുടെ നല്ല നടപ്പിനാൽ. ഭാര്യ ദിവസവും പ്രാർത്ഥനയ്ക്ക് പോവാ, സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ല. അങ്ങനല്ല, നിങ്ങളിൽ ഉള്ള മാറ്റം മറ്റുള്ളവരിൽ മാറ്റങ്ങൾ വരുത്തും. അപ്പൊ ശ്രദ്ധിക്കുക, നമുക്ക് ബൈബിളിലോട്ട് വരാം. കർത്താവിന് സ്തോത്രം. അപ്പൊ നിന്നെ പുതിയതാക്കി മാറ്റാൻ പോകുന്നു. ആഗ്രഹമുണ്ടോ നിനക്കൊന്ന് പുതിയതാകാൻ? ആഗ്രഹമുണ്ടോ? പുതിയതാകാൻ ആഗ്രഹമുണ്ടോ? നിന്റെ ആ പഴയ സ്വഭാവമൊക്കെ ഒന്ന്, ഇപ്പൊ ചിലരൊക്കെ പറയാറുണ്ട് എൻ്റെ പണ്ടത്തെ സ്വഭാവത്തിനായിരുന്നു. അതിൻ്റെ അർത്ഥം ഇപ്പോഴും അതെന്ത് ചെയ്തിട്ടില്ല. ചിലരൊക്കെ വീര്യഗാഥകളൊക്കെ ഇറക്കും, ഞാനൊക്കെ വടിവാൾ കറങ്ങ കൈയാണ്. അതിൻ്റെ അർത്ഥം ഇപ്പം ഇടയ്ക്ക് അവസരം കിട്ടിയ കറങ്ങുമെന്നാ. പണ്ട് ലോകത്തിൽ ഗുണ്ടയായിരുന്നു, ഇപ്പം രക്ഷിക്കപ്പെട്ടപ്പോൾ പാസ്റ്റർ ഗുണ്ടയായി. അത്രേ ഉള്ളൂ, വേറെ ഒരു മാറ്റമില്ല കുഞ്ഞെ. അതല്ല വ്യത്യാസം. ഹല്ലേലൂയ. പണ്ട് നാട്ടുകാർക്ക് വേണ്ടി കേസ് കൊടുക്കുക, ഇന്നിപ്പോൾ സഭാവിശ്വാസിക്കെതിരെ കേസ് കൊടുക്കും. ഒരു മാറ്റമില്ല. അതല്ല ബൈബിൾ ആഗ്രഹിക്കുന്ന മാറ്റം. നമുക്ക് വായിക്കാം ഒരു വാക്യം. കർത്താവിന്റെ സ്തോത്രം. സുപരിചിതമായ വാക്യമാണ്, പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കാത്തൊരു മേഖലയിലൂടെയാണ് ഈ ദൂതിന്ന് പോകുന്നത്. 2 Corinthians chapter 5 verse 17. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാമത്തെ വാക്യം, സുപരിചിതമായ വാക്യമാണ്, ശ്രദ്ധിക്കണം.
ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി,
ഒരുവൻ ക്രിസ്തുവിലായാൽ,
അവൻ പുതിയ സൃഷ്ടിയാകുന്നു.
ഒരുവൻ പെന്തിക്കോസിലായാൽ പുതിയ സൃഷ്ടിയാകുമെന്നല്ല.
ക്രിസ്തുവിലാ.
പലരും പെന്തിക്കോസിലായി ക്രിസ്തുവിലായില്ല. ചിലർ പറഞ്ഞു, എൻ്റെ ശരീരത്തോട് ഓടുന്ന രക്തമേതാന്നറിയോ? യേശുവിൻ്റെ അല്ലാതെ എന്തൊഴിയാലും ഗുണമില്ല, വെറുതെയാ. വലിയൊരു കാര്യത്തിൽ. അപ്പൊ ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞാൽ അവൻ പുതിയൊരു വ്യക്തിയായി മാറും. പണ്ട് ഉള്ളവയെ ഓർക്കണ്ട, ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു. അങ്ങോട്ടാ വരാൻ പോകുന്നത്. ഒന്ന്, അവൻ പുതിയ സൃഷ്ടിയാകുന്നു. നമ്മളിൽ എന്ത് വേണം? മാറ്റം വേണം. അതിൻ്റെ കാരണം പറയാം. ദൈവം ഒരാളെ ഉപയോഗിക്കണമെങ്കിൽ അയാൾ പുതിയതായിരിക്കണം. എന്നാൽ മാത്രമേ ദൈവം ആ വ്യക്തിയെ ഉപയോഗിക്കത്തുള്ളൂ. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ, നിന്റെ ഈ രീതിയിൽ ഒരിക്കലും ദൈവത്തിന് നിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. നീ പുതുതായാൽ നിന്നെ ദൈവം കൈകളിൽ ഉപയോഗിക്കാൻ ശക്തനാണ്. തിരിച്ചറിയുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. അതിന്റെ കാരണം സുവിശേഷങ്ങളിൽ യേശു പഠിപ്പിക്കുന്ന ഭാഗങ്ങളുണ്ട്. വായിച്ച് മത്തായി സുവിശേഷം 9-ാം അധ്യായം 17-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കണം. പുതിയ വീഞ്ഞ് പഴയ തുരുത്തി
പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരുമാറില്ല.
ഇല്ല,
പകർന്നാൽ തുരുത്തി പൊളിഞ്ഞ് വീഞ്ഞ് ഒഴുകിപ്പോകും, തുരുത്തിയും നശിച്ചു പോകും.
ഒഴുകിപ്പോവും, നശിച്ചു പോവും,
പുതുവീഞ്ഞ് പുതിയ തുരുത്തിയിലേ പകർന്നു വെക്കുള്ളൂ. അങ്ങനെ രണ്ടും ഭദ്രമായിരിക്കും.
ഭദ്രമാകും. ഈ പുതിയ വീഞ്ഞ് ആരും എന്ത് ചെയ്യത്തില്ല. നിന്റെ ഈ തുരുത്തിക്കകത്തോട്ട് ഈ വീഞ്ഞ് വരികയല്ല. വന്ന പ്രശ്നം തുരുത്തി പൊളിഞ്ഞു, നീ നശിച്ചും പോവും. വീഞ്ഞ് പകരാൻ വീഞ്ഞിന്റെ ഉടമസ്ഥൻ റെഡിയാ. പക്ഷെ നിനക്കൊരു ഡ്യൂട്ടി ഉണ്ട്, നിന്റെ തുരുത്തി പുതിയതാക്കണം. ഒരാമയും പറഞ്ഞു തുടങ്ങണം. കാരണം പുതിയ തുരുത്തിക്കകത്ത് പുതിയ വീഞ്ഞ് പകരാൻ എൻ്റെ കർത്താവ് റെഡിയാ. എന്നോട് ദൈവാത്മാവ് പറയുന്നു, നിനക്കൊരു വ്യത്യാസം വന്നാൽ നിന്നെ ദൈവം ഉപയോഗിച്ചിരിക്കും. നിനക്കൊരു ചേഞ്ച് വന്നാൽ നിന്നെ ദൈവം ഉപയോഗിച്ചിരിക്കും. നിന്നെ ദൈവം വ്യത്യാസം. ഈ മോശക്കുഞ്ഞ് ജനിച്ചപ്പോഴേ, മോശ ജനിക്കുമ്പോഴേ ദൈവത്തിന്റെ പദ്ധതി എന്തായിരുന്നു? മോശെ ഉപയോഗിച്ച് മിസ്രയീമിന്റെ നുകത്തെ അഴിച്ച് 40 ലക്ഷത്തെ പുറത്തെടുക്കാൻ ആര് പദ്ധതി ഇട്ടിരുന്നു? ദൈവം. എന്തുകൊണ്ട് മോശ ജനിച്ചപ്പം മുതൽ മോശ ഉപയോഗിച്ചില്ല? നീണ്ട 40 40 40 മോശയ്ക്ക് ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് ആടിനെ തീറ്റ് അമ്മായിയപ്പൻ്റെ കൂടെ, കർത്താവിന് സ്തോത്രം, ആമി സഹോദരങ്ങളുടെ കൂടെ ഒക്കെ ആമി ഓരോ പീരീഡ് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടിരുന്നത് എന്തിനാണെന്നറിയോ? സ്തോത്രം, ഇവനൊന്ന് പുതുകിയാലേ ദൈവം ഇവനെ ഉപയോഗിക്കത്തുള്ളൂ. ഒരാമയും നിങ്ങൾ തിരിഞ്ഞു ചിന്തിക്കണം. ഇന്ന് ആരാധിച്ചില്ലേലും കുഴപ്പമില്ല കുഞ്ഞെ, നിന്നിൽ പുതുമ വന്നെങ്കിൽ മാത്രമേ ഈ പുതിയ വീഞ്ഞ് തുരുത്തിക്കകത്ത് പകരത്തുള്ളൂ. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അതിന്റെ കാരണം ഞാൻ നിങ്ങളോട്, ദൈവത്തിന് ഇന്ന് ഉപയോഗിക്കാൻ ആളെ ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. നിങ്ങൾക്കറിയാമോ, കർത്താവിന് സ്തോത്രം, ചില കമ്പനിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കർത്താവിന് സ്തോത്രം ശ്രദ്ധിക്കണേ, ഈ അമേരിക്കയിൽ നേഴ്സസിനെ എടുക്കുന്നത് നിർത്തി വെച്ചേക്കാം, വെച്ചിട്ടില്ലേ? ഉണ്ട്. കുവൈറ്റിൽ നേഴ്സസിനെ എടുക്കുന്നത്, പക്ഷെ ഇന്ന് വരെ സുവിശേഷ വിലക്ക് എടുക്കുന്ന സെക്ഷൻ നിർത്തിയിട്ടില്ല. എന്ന് എത്ര എടുത്താലും തികയാത്ത പോലെ ഫീൽഡ് കിടക്കുക. ഇത് ഇവിടെ അങ്ങനെ ക്ലോസിംഗ് എന്നൊരു സെക്ഷൻ ഇല്ല. ഇവിടെ ഫയൽ കൊടുത്താൽ ഉടൻ പാസ്സാവും, പക്ഷെ എല്ലാ ഫയലും പാസ്സാകത്തില്ല. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേൾക്കണം, ശ്രദ്ധിച്ചു കേൾക്കണം. സുവിശേഷ വേല എന്ന് പറഞ്ഞാൽ നമ്മളൊരു 50 ആടുകളെ ഏൽപ്പിച്ച അതിനെ കറന്ന് കുടിച്ച് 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 ചില ആടുകൾക്കൊന്നും പാലും ഇല്ലിപ്പം. ഇടയന്മാർ കുടിച്ച് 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 കുടിച്ചിരിക്കുക. എൻ്റെ പൊന്നു കുഞ്ഞെ, പുതിയ ആടിനെ കയറ്റി സഭയ്ക്കകത്തോട്ട്. ബ്രദറെ, ഞങ്ങൾ പ്രവർത്തിച്ചിട്ട് ആരും വരുന്നില്ല. ഒറ്റ വഴിയുള്ളൂ, പച്ചയായ പുൽപ്പുറത്തവൻ നിന്നെ കിടത്തും. നല്ല ആടിനെ സംബന്ധിച്ച് നല്ല പച്ചപ്പുല്ല് കിട്ടിയാലേ കയറത്തുള്ളൂ. ആട് ഉണക്കപ്പുല്ല് തിന്നുകയല്ല.
അതിന് ഉപദേശിയുടെ ജോലിയാ നല്ല പച്ചപ്പുൽ തകടി ഉണ്ടാക്കണം. എവിടാ? പ്രാർത്ഥനാ മുറിക്കകത്തിരുന്നു. എന്ന് പറഞ്ഞാൽ ചില ആടുകൾ വന്നാ മേഞ്ഞച്ചൊന്ന് ഉറങ്ങിയച്ചൂടെ പോകാനുള്ള അവസരം ഉണ്ടാക്കണം. എന്ന് പറഞ്ഞാൽ യോഗത്തിന് നിന്ന് ഉറങ്ങുന്നതല്ല, ഇവിടെ മേഞ്ഞാൽ അവന്റെ വീട്ടിൽ സമാധാനത്തോടെ ഉറങ്ങാൻ കൃപ തരും. അറിഞ്ഞൊരു ഹല്ലേലൂയ പറ.
ഞാനൊരു പ്രധാന ഭാഗത്തേക്കാ പോകുന്നത്. എന്നോട് ദൈവാത്മാവ് ഇന്നലെ രാത്രി പറഞ്ഞു, ചിലരെ ഞാൻ ഉപയോഗിക്കും.
2016 നിന്റെ മേൽ കടക്കുന്ന പ്രവചനങ്ങൾ പൊട്ടിമുളച്ച് നിന്നെ ദൈവകരത്തിൽ ഉപയോഗിച്ച് അനേകരുടെ മുമ്പിൽ ദൈവം ഒരു അതിശയമാക്കി മാറ്റാൻ പോകുന്നു. അത് ആത്മാവിൽ കാണുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഈ ആരാധനയ്ക്കകത്തിരിക്കുന്ന ചിലരെ ഏലിയാവിന്റെ പുതപ്പ് ഏലിശായുടെ മേൽ വീണതുപോലെ അഭിഷേകത്തിന്റെ പുതപ്പ് ചിലരുടെ മേൽ വീണിട്ട് ആൾ മാറിയതുപോലെ യേശുവിന്റെ രക്തം ജയം. എനിക്കറിയാം, ഭയങ്കര ദൈവതേജസ് ഇറങ്ങുന്നു ഇവിടെ. ഇന്ന് പകൽ ചിലരെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ, ചിലരെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ. ചില കുടുംബങ്ങളുടെ ബന്ധനങ്ങളെ അഴിപ്പാൻ ചിലരെ ദൈവം ഉപയോഗിക്കട്ടെ. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് വെളിപ്പെടുത്തി തരികയാ. ഈ ആരാധന ആശീർവാദം പറയുന്നതിന് മുമ്പ് ചിലരെ ദൈവം കൈകളിലെടുക്കട്ടെ. ഓ, നിന്നെ ഇണങ്ങിയ ആയുധമായി ഇന്ന് പകൽ ആരാധിക്കുന്ന ചിലരെ യേശുവിന്റെ നാമത്തിൽ നിന്റെ കൂടാരത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തിയെ നിന്റെ പ്രാർത്ഥനയാൽ ബന്ധിക്കുവാൻ നിന്റെ അധരത്തെ മൂർച്ചയുള്ളൊരു വാളാക്കി എന്റെ ദൈവം മാറ്റിയെടുക്കട്ടെ.
അപ്പൊ ഇവിടെ ധ്യാനിച്ചു വന്ന ഭാഗം മറക്കരുത്. നിങ്ങൾ പുതിയതാകണം. നിങ്ങൾ എന്താകണം? പുതിയതാകണം. വലിയ പ്രയാസമാണ് പുതിയതാകാൻ, പക്ഷെ വിചാരിച്ചാൽ നടക്കും. ഇപ്പൊ നിങ്ങൾക്ക് അതിനെ തോന്നില്ലേ നിങ്ങളുടെ കുറച്ച് സ്വഭാവമൊക്കെ മാറ്റണമെന്ന്. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ കുറവ് നമ്മൾ അംഗീകരിക്കുന്നതാണ് നമ്മുടെ വിജയം. ബൈബിൾ പറഞ്ഞ ലംഘനം മറച്ചു വെക്കുന്നവന്. ഈ ചിലര് ബ്രദറെ അങ്ങനെ സംഭവിച്ചോന്ന് ചോദിച്ചാ അങ്ങനില്ല, പിന്നെ പിന്നെ അങ്ങനെ പിന്നെ ഞാൻ എന്തുവാ പറയുന്നത് ഓർക്കുന്നില്ല, അപ്പളെ ഓർത്തോണ ഉടായിപ്പാ. ചിലർ പറയും, ബ്രദറെ ശരിക്കും ദൈവം വെളിപ്പെടുത്തില്ലോ, അയ്യോ കർത്താവേ എത്ര കഥ, ഞാൻ തെറ്റിപ്പോയി. അവനെ വിശ്വസിക്കുക, അവന് തിരിച്ചു വരണമെന്ന് താല്പര്യമുള്ളവനാ. ഒരാമയും വരുന്നില്ല. പിന്നെ ചിലരോട് ക്ഷമ ചോദിക്കുന്ന കാണത്തില്ലയോ, വല്ല ഉണ്ടോ വിട്ടേരെ, അവൻ ആയുസ് വിടുവോ? അങ്ങനല്ല, നിങ്ങൾ പുതിയതാകണം. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഒരു 10 സ്വഭാവം മാറ്റണമെന്ന് തോന്നിട്ടില്ലയോ? കണ്ടോ, ശരിയല്ലേ? അതെന്താ? നിങ്ങൾ അംഗീകരിക്കണം. എന്ന് തൊട്ട് ഇന്ന് തൊട്ട് നിങ്ങൾ അതിന് പരിശ്രമിക്കണം. ദേഷ്യം വരുമ്പോൾ ഞാൻ വല്ലതൊക്കെ പറഞ്ഞു പറയരുത്. അന്നേരം ഒരു ചൂയിങ്കം വായിക്കത്തിട്ടോണം.
ഒരാളൊരിക്കൽ പറഞ്ഞു, ബ്രദറെ എനിക്ക് ദേഷ്യം വന്നോണ്ടേ ഭാര്യയെ തല്ലണം. അപ്പം ഒരു പാസ്റ്റർ പറഞ്ഞു കൊടുത്തു, തല്ലരുത്, ഒരു നല്ല തലയണ, 2 കവ നല്ല പഞ്ഞി കുത്തി നിറച്ചൊരു തലവണ നല്ല ഇട്ട് 2 തയ്യലൊക്കെ തയ്ച്ച് ഒരു കവർ ഇങ്ങനെ തിരിച്ചിടണം, ഒരു കവർ ഇങ്ങനെ. ദേഷ്യം വരും മുറിക്കകത്ത് വാതിലടിച്ച് അങ്ങ് ഇടിക്കണം, അതിൽ ദേഷ്യം തിരുമ്പ് ഇറങ്ങി പോരണം. പുള്ളി പറഞ്ഞു, 2 തലവണ തയ്പ്പിച്ച പിന്നെ ഒരു പ്രശ്നവും ഞങ്ങളുടെ വീട്ടിലില്ല. എന്നാലും പുള്ളിക്ക് എന്തായിട്ടില്ല, ആ ഭാര്യയുടെ പേരോർത്തോണ്ടാ തലവണ ഇടിക്കുന്നു. പിന്നെ ഞാനതല്ല, ചില പറയും വീട്ടിലെ ദേഷ്യം സഭയെ വന്നാൽ തീർക്കുന്നു. വേണ്ട, മിണ്ടുന്നില്ല. പണ്ടൊരു ഉപദേശിച്ച് പ്രസംഗിക്കുന്നത് കേട്ടു, കയറ് പൊട്ടിച്ചു വരുന്ന കാളയുടെ മുമ്പിലും സഭായോഗം നിർത്തിച്ചു വരുന്ന പാസ്റ്ററുടെ മുമ്പിലും പോയി നിൽക്കരുതെന്ന്. ശ്രദ്ധിച്ചു കേട്ടോ, ഞാൻ പ്രധാന ഭാഗത്തേക്ക് വരിക. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം നിങ്ങൾ മനസ്സിലാക്കുക. ഹല്ലേലൂയ. നിങ്ങൾ പുതിയതാകണം. നിന്റെ സ്വഭാവം മാറ്റാൻ ഒരു പ്രവാചകനും പ്രവചിക്കണ്ട. നിന്റെ സ്വഭാവം ഷാർപ്പായിട്ട് ആർക്കറിയാം? ഞാനവിടെയൊക്കെ നന്നാണോ എന്ന് എനിക്കറിയത്തില്ലയോ? അതൊരു പ്രവചനം. ഓ ദൈവം ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ, അതൊക്കെ ചുമ്മാതാ. ഇത് തത്തെ കൊണ്ട് ചീട്ടടിപ്പിക്കുന്ന പരിപാടിയല്ല. ഒരാമയും പറഞ്ഞാട്ട്, നിന്റെ കുറവ് നിനക്കറിയാം, അത് നീ കണ്ടുണരണം. നിങ്ങൾ ഏതിൽ നിന്ന് വീണിരിക്കുന്നെന്ന് ഓർത്ത് മാനസാന്തരപ്പെടേണ്ടത് ആവശ്യം അത്രേ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. അപ്പം ശ്രദ്ധിക്കണം, ഒന്ന്, നിങ്ങൾ എന്താകണം? സ്വഭാവത്തിൽ ഒരു മാറ്റം വരണം. ഞാൻ ബൈബിളിലേക്ക് വരാൻ പോവാ. കർത്താവിന് സ്തോത്രം. ശ്രദ്ധിച്ചു കേട്ടെ, കർത്താവിന് സ്തോത്രം. നമുക്ക് സംഖ്യാപുസ്തകം എടുക്കാം. സംഖ്യാപുസ്തകം നമ്പേഴ്സ് ചാപ്റ്റർ 14, 14-ാം അധ്യായം 24-ാമത്തെ വാക്യം ശ്രദ്ധിക്കേ. സംഖ്യാപുസ്തകം 14-ാം അധ്യായം 24-ാം വാക്യം.
എൻ്റെ ദാസനായ കാലേബോ,
എൻ്റെ ദാസനായ കാലേബോ,
അവന് വേറൊരു സ്വഭാവമുള്ളതുകൊണ്ടും
അവന് വേറൊരു സ്വഭാവം.
എന്നെ പൂർണ്ണമായി അനുസരിച്ചതുകൊണ്ടും.
ഒന്ന് കൈ കൊടുത്ത ചോറ, വേറൊരു സ്വഭാവം. ആ നമ്മളൊക്കെ ചിലരെ കുറിച്ച് പറയുന്നതല്ല, തങ്കച്ചന് വേറൊരു, മാത്യുവിന് ആള് പാവാ, പക്ഷെ വേറൊരു സ്വഭാവം. ആ സ്വഭാവമല്ല. എൻ്റെ ദാസനായ കാലേബോ,
അവന് വേറൊരു സ്വഭാവമുള്ളത് കൊണ്ടും.
അവന് വേറൊരു സ്വഭാവം. എന്താ സ്വഭാവം? ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, മറ്റാർക്കുമില്ലാത്തൊരു സ്വഭാവം നീ ഏറ്റെടുക്കണം. ഒരാമയും പറഞ്ഞാട്ട്. ഈ കൊരിന്ത്യലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, കാട്ടൊലിവിൻ ശാഖയായിരുന്ന നമ്മെ അവൻ മുറിച്ചെടുത്ത് നാട്ടൊലിവോട് ഒട്ടിച്ചു. ഞാൻ പ്രധാന ഭാഗത്തേക്ക് വരിക. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ജീസസ് വേറൊരു സ്വഭാവത്തിനുടമയാകാൻ? മറ്റാർക്ക് നിന്റെ സ്വഭാവം കണ്ട് ചിലർ അത്ഭുതപ്പെടണം. ഹോ, എന്നൊരു നല്ല സ്വഭാവമാണ്. അങ്ങനെ കർത്താവിന് സ്തോത്രം, അങ്ങനെ വേണം. ചില സമയത്ത് കല്യാണമൊക്കെ ആലോചിക്കുമ്പോൾ ഈ പെൺകുട്ടികളുടെ സ്വഭാവം തിരക്കും. അയലോകത്തൊക്കെ ഒന്ന് തിരക്കും. എങ്ങനെയുണ്ട്? അസൂയുള്ളവരാന്നേ പറയും, അയ്യോ സൂക്ഷിച്ചോണേ. പിന്നെ ചില വലിയ മിടുക്കന്മാരുണ്ട്, പറയും, അവർ പറയും ഞങ്ങളൊന്നും പറയുന്നില്ല, പക്ഷെ അന്വേഷിച്ച് കണ്ടൊക്കെ ചെയ്താൽ നല്ലതാ, അത്രയും മതിയല്ലോ. മനസ്സിലായില്ല? ഹല്ലേലൂയ. ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് വേറൊരു സ്വഭാവം ഉണ്ടാകണം. ഒരു എന്തായിരുന്നു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി കാലേബിനുണ്ടായിരുന്ന സ്വഭാവം? ഇപ്പൊ ചിലർക്ക് കാലേബെന്ന് പേരിടുന്നുണ്ട്, പക്ഷെ സ്വഭാവത്തിനൊന്നും ഒരു മാറ്റവും ഇല്ല, കണ്ട മിണ്ടുന്നില്ല. ഹല്ലേലൂയ. പണ്ടൊരു കൺവെൻഷൻ പ്രസംഗിച്ചു കഴിഞ്ഞപ്പം പ്രസംഗം പറഞ്ഞു, തുടർന്ന് വലിയ ക്രൂസൈഡ് 5000 പേരൊക്കെ കൂടി വലിയ മീറ്റിങ്ങാണ്. യോഗം കഴിഞ്ഞപ്പം പ്രസംഗത്തിൽ പറഞ്ഞു, തുടർന്ന് ആരോഗ്യസ്വാമി വന്ന് പ്രാർത്ഥിച്ച് ആശീർവാദം പറയും. ആരാ? ആ 4 പേര് പിടിച്ചൊരപ്പച്ചനെ കൊണ്ടുവരുന്നു. പേരെന്തുവാ? വല്ല ആരോഗ്യമുണ്ടോ? ജീസസ്. ചിലർക്ക് വെളുമ്പെന്ന് പേരിടും, ഭയങ്കര കറുപ്പായിരിക്കും, പേരും ആളുമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെയല്ല. എന്താണ് കാലേബിന്റെ മറ്റൊരു സ്വഭാവം? 13-ാം അധ്യായം 1-ാം വാക്യം. ആ
യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, ഇസ്രായേൽ മക്കൾക്ക് ഞാൻ കൊടുപ്പാനിരിക്കുന്ന കനാൻ ദേശം ഒറ്റുനോക്കേണ്ടതിന് ആളുകളെ അയക്കുക.
ആ ആ
അതത് ഗോത്രത്തിൽ നിന്ന് ഓരോ ആളെ അയക്കണം.
മതി. ഞാൻ ഇസ്രായേലിന് കൊടുക്കാനിരിക്കുന്ന കനാൻ ദേശത്തെ ഒറ്റുനോക്കാൻ ജീസസ് കുറെ പേരെ തെരഞ്ഞെടുത്തയക്കണം.
കനാൻ ദേശം ഒറ്റ.
ഒരാമയും വരുന്നില്ല. എടാ, ചിലരൊക്കെ ചിലപ്പം വാഗ്ദത്തം നോക്കി വെച്ച് ചിരിക്കുന്നവരുണ്ട്. അതിൻ്റെ കാരണം എന്താ? അവർക്ക് ഉറപ്പുണ്ടത് കിട്ടുമെന്ന്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞ, നിന്റെ വിദ്യാഭ്യാസം വെച്ചല്ല നിന്റെ ഭാവി വെളിപ്പെടാൻ പോകുന്നത്, നിന്റെ സൗന്ദര്യം വെച്ചല്ല നിന്റെ ഭാവി വെളിപ്പെടാൻ പോകുന്നത്. ദൈവം നിന്നോട് വാഗ്ദാനം ചെയ്ത ഭാവി നിനക്ക് തരാൻ ദൈവം വിശ്വസ്തനാണ്. ഇസ്രായേലിനോട് പറയുക, നിങ്ങൾ കനാൻ നാട് ഒറ്റുനോക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഒറ്റുനോക്കുന്നത് എങ്ങനെയാണെന്നറിയോ? പറഞ്ഞുതരാം. മൂത്തവൻ നടന്നു പോകുമ്പോ ഇവൻ ഒരിക്കലും ശരിയാകത്തില്ലെന്ന് പറയരുത്. മൂത്തവൻ ജെബിൻ നടന്നു പോവാ, ഉടനെ പറയാ, ഓ, അവനെ നോക്കിക്കൊണ്ട് പറയണം, അവൻ സ്വിറ്റ്സർലൻഡിൽ ഡോക്ടറായിട്ടിരിക്കുമ്പം ഗ്ലോറി, രാവിലെ 8:45 മഞ്ഞ് പെയ്യുന്ന സമയത്ത് വേണം എനിക്ക് സ്വിറ്റ്സർലൻഡിൽ ഇറങ്ങാൻ. വേണ്ട, മിണ്ടുന്നില്ല. അതെന്താ? വാഗ്ദത്തം വിശ്വാസത്താൽ കാണുന്നൊരു ഭക്തന്റെ വാക്കാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമുണ്ടോ? ഹല്ലേലൂയ. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, കുറെ നാളൊക്കെ കർത്താവിന് സ്തോത്രം ഈ ലെവലിൽ മിനിസ്ട്രി കാണത്തുള്ളൂ. പിന്നെ അടുത്ത ലെവലിലാ സ്റ്റേഡിയത്തിലായിരിക്കും യോഗം. അത് ഒറ്റ നോക്കി കഴിഞ്ഞു. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ 10 ഏക്കർ തോട്ടമുള്ള 10 ഏക്കർ ടൗണിൽ സ്ഥലമുള്ള ഒരാൾ രക്ഷിക്കപ്പെടാൻ പോവാ. അയാൾ 5 ഏക്കർ സഭയ്ക്ക് എഴുതി തരാൻ പോവാ, ഇൻഡോർ സ്റ്റേഡിയം പണിയാൻ. വാഗ്ദത്തം ഒറ്റ നോക്കും. അല്ലാതെ എൻ്റെ ബ്രദറെ എന്നോ തീ പിടിച്ച വിലയാ, ആര് വില കൊടുക്കുന്നു?
എൻ്റെ ബ്രദറെ സെന്റിന് 25 ലക്ഷം രൂപ. ഇയാൾ ഈ ദിവസം എന്നോടൊരു ബ്രദർ ഒരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. 25 ലക്ഷം രൂപ പെർ സെന്റ്, ഒരേക്കറിന് 25 കോടി രൂപ. ഇങ്ങോട്ട് നോക്ക്, ആ അതിന് ആര് കാശ് കൊടുക്കുന്നു? അവിടെ മിണ്ടുന്നില്ല. ഞങ്ങൾ ഒറ്റ നോക്കുക. 10 ഏക്കർ സ്ഥലമുള്ള രക്ഷിക്കപ്പെട്ടു. അവൻ പറയും 5 ഏക്കർ സഭയ്ക്കിരിക്കട്ടെ. ഞാൻ മിണ്ടുന്നില്ല, അതുകൊണ്ട് മിണ്ടുന്നില്ല. ഞാനൊരു ദിവസം ഒരു യോഗത്തിന് പോയാ, ഭയങ്കര ശുശ്രൂഷ വെളിപ്പെട്ടു. ഒരച്ചായൻ കർത്താവിൻ്റെ സ്തോത്രം, സഭയ്ക്ക് ഇച്ചിരി സ്ഥലം എഴുതി തന്നെ എന്നെ പെടുത്തണം, അന്ന് തന്നെ കൊണ്ട് എഴുതി തന്നെ ചവിട്ടെ. ഞാനൊരു കാര്യം നിന്നോട് പറയാം, ഒറ്റ നോക്കുന്നവന് സമ്പത്ത് വിഷയമല്ല. വിശ്വാസമുണ്ട് ആമീൻ പറ. ഓലപ്പുരയ്ക്കകത്തിരുന്ന് മനോഹരമായൊരു വീട് ഒറ്റുനോക്ക്. ഇന്ന് പകൽ വാഗ്ദത്തമുള്ളവൻ ചിലതിനെ ഒറ്റുനോക്ക്. അറിയപ്പെടാത്ത രാജ്യത്തിന്റെ മിനിസ്ട്രിയെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ. വിശ്വാസക്കാരെ വിളിച്ചു പറ, ചില വാഗ്ദത്തങ്ങൾ എനിക്കുണ്ട്. പേര് കുമാർ.
സുനിൽകുമാർ.
സുനിലിനെ യേശുവിന് ഇഷ്ടപ്പെട്ടു. അസ്ഥിക്ക് പ്രശ്നം തുടങ്ങിയിട്ട് എത്ര നാളായി?
2.5 വർഷം.
2.5 വർഷമായി. ഒത്തിരി ചികിത്സിച്ചോ?
ആ,
എത്ര ആയിരം എത്ര ലക്ഷം രൂപ ചികിത്സിച്ച് കളഞ്ഞു?
അത് പറയാൻ പറ്റത്തില്ല.
അത് പറയാൻ പറ്റത്തില്ല. അതുപോലെ ചികിത്സിച്ചു. ഗ്ലോറി. ഇന്ന് അസ്ഥിയെ ദൈവം തൊടും. സുനിലിൻ്റെ അസ്ഥിക്ക് ഇന്ന് വിടുതൽ നടക്കും. എവിടെയാ വേദന വരുന്നേ? എവിടെയാ? എവിടെയാ സുനിൽ വർക്ക് ചെയ്യുന്നേ?
ബഹ്റൈൻ.
ബഹ്റിൻ. ഇനി എന്നാ തിരിച്ചു പോന്നേ?
15-ാം തീയതി.
ഉടനെ പോവും. ജീസസ് ഇദ്ദേഹത്തിനെ ഭയങ്കരമായി കർത്താവ് വിടുവിക്കുക. എനിക്കറിയത്തില്ല, ഇവന്റെ വലിയ വിടുതൽ നടക്കുക യേശുവിൻ്റെ നാമത്തിൽ. ഇവന്റെ ആസ്തിയുടെ കെട്ട് പൊട്ടട്ടെ. ബ്രദറെ, ആ കാലൊന്ന് കൊടഞ്ഞേ, പിന്നെ ഒന്നുകൂടെ കൊടഞ്ഞു, ഒന്നുകൂടെ കൊടഞ്ഞു. ആ ഹീലിംഗ് പവർ. ഇവന്റെ ആ വേദന ഇനി ഒരിക്കലും ഉണ്ടാകാതെ വണ്ണം ഇവൻ സൗഖ്യം ആകട്ടെ. എന്ത് ചെയ്യുമ്പോഴായി വേദന ഉണ്ടാകുന്നേ?
ജോലി ചെയ്യുമ്പോഴാണ്.
കുനിയുമ്പോൾ ഉണ്ടാവുമോ?
കുനിയുമ്പോൾ ഉണ്ടാവും. കുഞ്ഞാ ഉണ്ടാവും.
ആ കുനിഞ്ഞ വേദന ഉണ്ടാവും, പക്ഷെ ഇനിയും ഉണ്ടാകത്തില്ല.
ഉണ്ടാവും.
ഇവന്റെ അസ്ഥികളിൽ അസാധാരണ വിടുതൽ നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. യേശു. അച്ഛാ ഇനിയൊന്ന് കുനിഞ്ഞച്ചാ. അച്ഛാ ചിരിച്ചോണ്ട് കുനിയച്ചാ. ഇപ്പൊ വേദനയുണ്ടോ അച്ഛാ? അച്ഛാ ഇപ്പൊ കുനിഞ്ഞപ്പോ വേദനയുണ്ടോ?
ഇല്ല ഇല്ല ചെല്ല.
ഇപ്പൊ വേദനയില്ല.
നോക്കിക്കേ, പേര് വിളിച്ച് സൗഖ്യമാക്കുന്നവനാ കർത്താവ്. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.